പ്രിയ ഭക്തജനങ്ങളെ, നായരമ്പലം ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നഭസ് നായരമ്പലം അവതരിപ്പിക്കുന്ന തിരുവാതിര കളിയാണ് ഈ വേദിയിൽ അരങ്ങേറുന്നത്. അഭീഷ്ടവരദായിനിയായ ദുർഗാദേവിയുടെ പ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അരങ്ങിലെത്തുന്നവർ ശ്രീമതിമാർ ജയശ്രീ വേണുഗോപാൽ, ശോഭ വേണുഗോപാൽ, രാജശ്രീ പ്രകാശ്, രേഖ സുനിൽകുമാർ, ബിന്ദു സേതുരാമൻ, ശ്രീഭദ്ര പ്രദീപ്, ദീപ സാജൻ, രഞ്ജിനി ജയദീപ്, സീമ രാജാകേശവൻ, ദീപശ്രീ ശ്രീരാജ്. നായരമ്പലത്തമ്മയുടെ അനുഗ്രഹാശിസുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നഭസിൻ്റെ തിരുവാതിര ആരംഭിക്കുന്നു.
ഗണപതി ഗണനായകനേ ശിവശങ്കര സന്തതിയേ, ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ, ശിവ സർവസുമംഗളനേ. ചെങ്കണപതി സുരസുന്ദര ഗണപതി നർത്തന ഗണപതിയേ, ചെഞ്ചിട ചൂടിയ ചന്ദ്രകലാധര പുത്ര ഗണേശ്വരനേ, ശിവപുത്ര ഗണേശ്വരനേ. പർവതനന്ദിനി തന്നുടയാത്മജനായ വിനായകനേ, ചിത്രവിചിത്ര സ്വരൂപഗണങ്ങൾക്കധിപതി ഗണപതിയേ, ജയ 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 ഗണപതിയേ. സർവശുഭങ്കരനത്രിജസുതനേ സിദ്ധിവിനായകനേ. സങ്കടമഖിലവുമാശു കരിച്ചിട കരിമുഖനമൃതജനേ ജയ സങ്കടനാശനനേ. ഗംഗണപതി ഗണനായകനേ ശിവശങ്കര സന്തതിയേ. ഗംഭീരാകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ ശിവ സർവസുമംഗളനേ.
തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു. തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു. അന്നമായി നടകൊണ്ടു അത്രി കുമാരിനിയും, അന്നമായി നടകൊണ്ടു അത്രി കുമാരിനിയും ഖിന്നത തീർക്കുവാനായി പാരീതിൽ ശ്രീയോടെ, ഖിന്നത തീർക്കുവാനായി പാരീതിൽ ശ്രീയോടെ പടിപടിയായി നട നടന്നു ചടുല ചടുലം നൃത്തമാടി. പടിപടിയായി നട നടന്നു ചടുല ചടുലം നൃത്തമാടി. തിരുമുടിയും കിടിലമോടെ പളപളമായി മിന്നി മിന്നി, തിരുമുടിയും കിടിലമോടെ പളപളമായി മിന്നി മിന്നി. കുടജാദ്രി മടിത്തട്ടിൽ മോഹിനിയായി വന്നിരുന്ന വനജാക്ഷി മഹാമായേ വസന കൂതുകിയല്ലോ. കുടജാദ്രി മടിത്തട്ടിൽ മോഹിനിയായി വന്നിരുന്ന വനജാക്ഷി മഹാമായേ വസന കൂതുകിയല്ലോ. സീമന്തരേഖയിൽ ചെങ്കുങ്കുമവും ചാർത്തി, സീമന്തരേഖയിൽ ചെങ്കുങ്കുമവും ചാർത്തി സാമോദം ലസിപ്പൂ നീ ദർശന സൗഭാഗ്യമേ. സാമോദം ലസിപ്പൂ നീ ദർശന സൗഭാഗ്യമേ. മനം പിടയും സ്വരമിടറും വദനഭാവം ലീലയാടും. മനം പിടയും സ്വരമിടറും വദനഭാവം ലീലയാടും. വ്യസനയിലോ വാണി ദേവി മന്ത്രമോടെ നൃത്തമാടും. വ്യസനയിലോ വാണി ദേവി മന്ത്രമോടെ നൃത്തമാടും. തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു. തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു.
അടുത്തതായി പ്രശസ്തിയുടെ പടവുകൾ കയറി ലോകമെമ്പാടും തരംഗമായി മാറിക്കഴിഞ്ഞ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ കീർത്തനങ്ങൾക്ക് ചുവടുവയ്ക്കുകയാണ് നഭസ്.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുമാർബു നീ ചുരുൾ കൈതൊഴാ. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാനയനങ്ങളും, തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാനയനങ്ങളും കൈതൊഴാ ഭയങ്കരീ തവ മൂർച്ചയേറിയ ദംഷ്ട്രവും. കാരിരുമ്പുകടുപ്പമേറിയ മേനിയം കൊടു കൈതൊഴാ. കാരിരുമ്പുകടുപ്പമേറിയ മേനിയം കൊടു കൈതൊഴാ. ആകെയുള്ളവ സൂര്യയും തൊഴമേരുവൊത്ത പയോധരേ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി പൊരുൾ കൈതൊഴാ. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസേ കപാലമാലധാരിണി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസേ കപാലമാലധാരിണി. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരിണി ശിവേ രാജരാജപൂജിതേ. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരിണി ശിവേ രാജരാജപൂജിതേ. ചിദഗ്നികുണ്ഡനർത്തകി ചിദംബര പ്രവേശിനി ചിദഗ്നി ഭസ്മധാരിണി ചിദംബരേശ്വരി ശിവേ. ചിദഗ്നികുണ്ഡനർത്തകി ചിദംബര പ്രവേശിനി ചിദഗ്നി ഭസ്മധാരിണി ചിദംബരേശ്വരി ശിവേ. അനേക ശസ്ത്രധാരിണി ദിഗംബരേ ഭയങ്കരി മഹാകൃപാപ്രദായിനി കാളികേ നമോസ്തുതേ. കാളികേ നമോസ്തുതേ. ഭദ്രകാളികേ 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 നമോസ്തുതേ.
കുചേലവൃത്തം ആട്ടക്കഥയിൽ നിന്നുള്ള അജിത ഹരേ ജയ എന്ന കഥകളി പദത്തിൻ്റെ ഒരു ഭാഗം വേദിയിൽ തിരുവാതിര രൂപത്തിൽ അവതരിപ്പിക്കുന്നു.
അജിത ഹരേ ജയ മാധവ.
വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവനത അജമുഖ ദേവനത വിജയ സാരഥേ സാധു ദ്വിജനുന്നു പറയുന്നു. വിജയ സാരഥേ സാധു ദ്വിജനുന്നു പറയുന്നു. സുജന സംഗമമേറ്റം സുകൃതനിവഹ സുലഭമതനു നിയതം. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമൊടു കാൺമതിനു കളിയല്ലേ രുചിക്കുന്നു. കാലവിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ. നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവനത അജമുഖ ദേവനത.
ശ്രീകൃഷ്ണ ഭഗവാന്റെ കുസൃതികളെക്കുറിച്ച് യശോദയോട് പരാതി പറയുകയാണ് ഗോപസ്ത്രീകൾ.
അവരുടെ പരാതികളെല്ലാം തന്നെ ഭഗവാനോടുള്ള അകവഴിഞ്ഞ ഭക്തിയും വാത്സല്യവും ദർശിക്കാവുന്നതാണ്. ഭഗവാന്റെ കുസൃതികൾ തനയന്റെ കേളശോധെ എന്ന് തുടങ്ങുന്ന തിരുവാതിരപ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നു.
തനയന്റെ കേളശോദേ ചെയ്തിടും സാഹസം മകനേറ്റം വിരുതനായി നാണവും അവനൊട്ടു മാനവുമില്ല. ഇരവും പകലും അവനിവിടെ വന്നിരിക്കും. തൈരും എണ്ണയും പാലും അവനു ഞാൻ കൊടുക്കും. ഇരവും പകലും അവനിവിടെ വന്നിരിക്കും. തൈരും എണ്ണയും പാലും അവനു ഞാൻ കൊടുക്കും. അറകളിലാരും അറിയാതെ വന്നു കടക്കും. കുറിയിൽ വെച്ച പാലെല്ലാം ചെരിച്ചവൻ കുടിക്കും. അറകളിലാരും അറിയാതെ വന്നു കടക്കും. കുറിയിൽ വെച്ച പാലെല്ലാം ചെരിച്ചവൻ കുടിക്കും. തനയന്റെ കേളശോദേ ചെയ്തിടും സാഹസം. ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലേക്കെറിയും. ഉരുളികൾ ഉരുളൻ കല്ലുരുട്ടിയിട്ടുടയ്ക്കും. ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലേക്കെറിയും. ഉരുളികൾ ഉരുളൻ കല്ലുരുട്ടിയിട്ടുടയ്ക്കും. പറകളും നാഴികളും പരം തച്ചു പൊളിക്കും. പറവനരുതു നിന്റെ മകൻ ചെയ്ത ദുരിതം. പറകളും നാഴികളും പരം തച്ചു പൊളിക്കും. പറവനരുതു നിന്റെ മകൻ ചെയ്ത ദുരിതം. തനയന്റെ കേളശോദേ ചെയ്തിടും സാഹസം. പശുക്കളെയെല്ലാം അവൻ തെളിച്ചിങ്ങോട്ടയക്കും. കായ്കനികളെ തിന്മാൻ വിളിച്ചിങ്ങോട്ടയക്കും. പശുക്കളെയെല്ലാം അവൻ തെളിച്ചിങ്ങോട്ടയക്കും. കായ്കനികളെ തിന്മാൻ വിളിച്ചിങ്ങോട്ടയക്കും. ശിശുക്കളോടൊരുമിച്ചു കളിക്കും പോരടിക്കും. മുഷ്കുകൾ ഇവയെല്ലാം ആർക്കു സഹിക്കും. ശിശുക്കളോടൊരുമിച്ചു കളിക്കും പോരടിക്കും. മുഷ്കുകൾ ഇവയെല്ലാം ആർക്കു സഹിക്കും. തനയന്റെ കേളശോദേ ചെയ്തിടും സാഹസം. പണമുള്ളോർക്കിവയെല്ലാം ഒരു സാരമില്ല. തണലിലിരിക്കാൻ ഇരിക്കും പിള്ളേർ ദാഹമറിയില്ല. പണമുള്ളവർക്കിവയെല്ലാം ഒരു സാരമില്ല. തണലിലിരിക്കും പിള്ളേർ ദാഹമറിയില്ല. നിനക്കു നിൻ മകൻ ദോഷം പറയുമ്പോൾ രസിക്കില്ല, നുണയല്ല വ്യസനമിതാർക്കു സഹിക്കും. നിനക്കു നിൻ മകൻ ദോഷം പറയുമ്പോൾ രസിക്കില്ല, നുണയല്ല വ്യസനമിതാർക്കു സഹിക്കും. തനയന്റെ കേളശോരെ ചെയ്തിടും സാഹസം.
മംഗളത്തോടുകൂടി നഭസിൻ്റെ തിരുവാതിരക്കളി ഇവിടെ പൂർണ്ണമാവുകയാണ്. ശ്രീ അയ്യപ്പസ്വാമിയുടെ ഉറക്കുപാട്ടായ ഹരിവരാസനത്തിലെ ഏതാനും വരികളാണ് മംഗളമായി അവതരിപ്പിക്കുന്നത്.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ജിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ.
അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. തുരഗവാഹനം സുന്ദരാനനം വരഗദായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.